മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിത ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു വരുന്നു. കരിപ്പൂർ എയർപോർട്ടിനെ തകർക്കാനുള്ള വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആലോചനകളുടെ തുടർക്കഥയാണ് ഈ പുതിയ സാമ്പത്തിക കൊള്ളയെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ച്. കണ്ണൂർ നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളെക്കാൾ കൂടുതൽ തുക ഈടാക്കി കരിപ്പൂർ വിമാനത്താവളത്തെ അടച്ചുപൂട്ടാനും ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് എടുത്തു മാറ്റാനും അതുവഴി കരിപ്പൂരിന്റെ ചിറകരിയാനുമുള്ള അതിഗൂഢമായ നീക്കമാണിതെന്ന് ജനങ്ങൾ തിരിച്ചറിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിത ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു വരുന്നു. സ്വകാര്യ ലോബിയെ പ്രീണിപ്പിക്കാനും പ്രീതിപ്പെടുത്താനും ഹജ്ജ് തീർത്ഥാടകരുടെ കഴുത്ത് പിഴിഞ്ഞ് അതിക്രൂരമായ പിടിച്ചുപറിയാണ് എയർ ഇന്ത്യ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 77 കോടി രൂപയുടെ കൊള്ള നടത്തി ഹജ്ജ് തീർത്ഥാടകരെയും പാവം മനുഷ്യരെയും പ്രയാസപ്പെടുത്തുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടിതാ കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ച് ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു വരുന്നു. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, ഈ സമരനിരയിൽ അണിനിരക്കുക. കരിപ്പൂർ എയർപോർട്ടിനെ തകർക്കാനുള്ള വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആലോചനകളുടെ തുടർക്കഥയാണ് ഈ പുതിയ സാമ്പത്തിക കൊള്ളയെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ച്. കണ്ണൂർ നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളെക്കാൾ കൂടുതൽ തുക ഈടാക്കി കരിപ്പൂർ വിമാനത്താവളത്തെ അടച്ചുപൂട്ടാനും ഹജ്ജ് എംബാർക്കേഷൻ.